ഹലോ ഗൈസ്, jijo's vlog-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ പറയണ്ടേ, ഏഹ് ഓരോരോ ചൊറിഞ്ഞ ആൾക്കാർ. ഈ ഞാൻ ഇങ്ങനെ ആലോചിക്കുക ചില സമയത്ത്, ടെക്കിൻ്റെ അകത്തൊക്കെ ആ സാറിന് ഇങ്ങനെ വീഡിയോ, നമ്മുടെ ടെക് ചാനലിൻ്റെ അകത്ത് സാറിന് ഇങ്ങനെ ഇങ്ങനെ കുത്തി നിന്നിട്ട് ജിജോസ് വ്ലോഗിൻ്റെ മറ്റേ ജെഫോടെക്കിൻ്റെ പുതിയ ചാനലൊക്കെ വീഡിയോ ഒക്കെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ചിരി വരുക. കാരണം അതിനേക്കാളും കണ്ടലെന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ കോമഡിയാണ്. അപ്പോൾ എന്താ ഞാൻ പറയേണ്ടത്, നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാർക്കറിയാം, ഉണ്ടൂസും പിള്ളേരും വീട്ടിൽ പോയിട്ട്, ഞാൻ എൻ്റെ വൈഫും പിള്ളേരൊക്കെ വീട്ടിൽ പോയിട്ട് ഇപ്പം ഏകദേശം ഒരു രണ്ടാഴ്ചയായി ഞാൻ കൊണ്ടുപോയി വിട്ടാണ്. എല്ലാവർക്കും അറിയാവുന്നതായിരുന്നു. ഒന്നാമത്തെ കാര്യം നമ്മുടെ വീട് പണിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ചില ആൾക്കാരുടെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവർക്കും അറിയേണ്ട കാര്യം, ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഓരോ മനസ്സുഖമാണല്ലോ, അതാണ് സംഭവം. ചില ആൾക്കാർക്ക് ഓരോ രീതിയിലാണ് അവരെ മനസ്സിന് സന്തോഷം കണ്ടെത്തുന്നത്. നമ്മളൊക്കെ എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വൈഫും പിള്ളേരും ഇവിടെ ഇല്ലെങ്കിൽ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതാ ഞാൻ ജിമ്മിലൊക്കെ പോയി തിരിച്ച് വീട്ടിൽ വന്ന് കുറച്ച് വർക്കൊക്കെ ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ഞാനൊരു പുഴ സൈഡിലാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഞാൻ സ്ഥിരമായിട്ട് വന്നിരിക്കുന്ന സ്ഥലമാണ്. കാരണം നമ്മുടെ ഒരു മനസ്സിനൊരു സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചില സമയത്ത് നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ വന്നിരിക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലെ പട്ടിയാട്ടെന്ന് പറഞ്ഞ സ്ഥലത്ത് എല്ലാ ദിവസവും ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ വന്നൊരു ചായയും കുടിച്ച് ഇവിടെ കുത്തിയിരിക്കും. കുറേ കുറച്ച് യൂട്യൂബേഴ്സിൻ്റെ വർക്കൊക്കെ ഉണ്ട്, ആ വർക്കൊക്കെ ചെയ്തുകൊണ്ട് ഇവിടെ കുത്തിയിരിക്കും. അപ്പോൾ ഒരു മനസ്സിനൊരു സുഖമാണ്, നല്ല തണുത്ത് നല്ലൊരു കാറ്റൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ അതേപോലെ ഓരോരുത്തർക്കും ഓരോ സുഖങ്ങളുണ്ടാവും. ചില ആൾക്കാരുടെ സുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ അവരുടെ കുറ്റവും കുറവും കണ്ടെത്തി എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. അത് മാത്രമല്ല, നമ്മളോട് നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ, എന്നോടിപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറേ പേര് വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവർക്കുള്ള മറുപടിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ആരെയും സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല കേട്ടോ, മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ചില ആൾക്കാരുടെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉണ്ടൂസ് പിള്ളേർ അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് പിണങ്ങിപ്പോയി നിൽക്കുന്നതാണോ? അതെന്റെ സംശയമാണ്. കാരണം ഒരുപാട് പേര് എന്നോട് ചോദിച്ചു കേട്ടോ. കാരണം ഇത്രയും സംഭവം രണ്ടാഴ്ച ആയതുള്ളൂ പോയിട്ട്. അതിൻ്റെ കാരണങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിനേക്കാൾ മുമ്പ് പറയാം. രണ്ടാഴ്ചയായുള്ള ഉണ്ടൂസ് വീട്ടിൽ പോയിട്ട്, ഉണ്ടൂസ് വീട്ടിൽ പോയത് നിങ്ങൾക്കറിയാം, ഞാൻ കൊണ്ടുപോയി വിട്ടതാണ്, അല്ലാണ്ട് അവൾ ഇറങ്ങി പോയതല്ല. ഞാൻ അവളെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടതാണ്. ഞാനും അവളെയും പിള്ളേരെയും കൂടെ ഞാൻ കാറെടുത്ത് അവരെ വീട്ടിൽ കൊണ്ടുപോയി വിട്ട് രണ്ട് ദിവസം ഞാനവിടെ നിന്നിട്ടാണ് തിരിച്ചു വന്നത്. നിങ്ങൾ ആലോചിക്കണം. എന്നിട്ടാണ് ഈ പറയുന്ന ആൾക്കാർ ചോദിക്കുന്നത്, നീയും അവളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമാണോ, അവൾ ഇത്ര ദിവസമായിട്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തന്നെയാണ് ചിലപ്പോൾ അതിനൊരു കാരണം ഉണ്ടാക്കുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ഈ ഷോർട്ട് വീഡിയോ ഇടുന്ന സമയത്ത്, ഞാൻ വയനാട് ചുരത്തിലൊക്കെ പോയി ഷോർട്ട് എടുത്ത സമയത്ത് ഞാനിങ്ങനെ ഈ സങ്കടപ്പെട്ടിരിക്കുന്ന പോലെ പിന്നെ അതിൻ്റെ അത് ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടായിരിക്കും. അപ്പം നമ്മൾ ഷോർട്ട് വീഡിയോ ഇടുന്നതിന് നമുക്കൊരു കണ്ടന്റാണ് സംഭവം. നമുക്ക് സങ്കടമുണ്ട്, പക്ഷേ നമ്മളത് ഷോർട്ട് ഇടുന്ന നമുക്ക് ഓരോരുത്തർക്കും ഓരോ വീഡിയോ ഇടാനുള്ള കണ്ടന്റാണല്ലോ, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ചോദിക്കുന്നത്. എന്തായാലും ചില ആൾക്കാർക്ക് അത് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ കാര്യം പറയാം, മെയിനായിട്ട് ഞാൻ ഉണ്ടൂസിനെയും പിള്ളേരെയും വീട്ടിൽ കൊണ്ടുപോയി ഇട്ട വിട്ടതിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ പണി നടക്കുന്ന സമയത്ത് കുട്ടികൾ ഒന്നാമത് അവർ ക്ലാസ്സും കൂടി ഇല്ലാത്ത സമയമായതുകൊണ്ട് ഒരുപാട് ആണി സാധനങ്ങളും മറ്റേ മറിച്ച് എല്ലാം നമ്മുടെ വീടിൻ്റെ ചുറ്റും നിരന്ന് കിടക്കുവാണ്. നിങ്ങൾക്ക് വീട് പണി എടുക്കുന്ന ആൾക്കാർക്കറിയാം എത്രത്തോളം സാധനങ്ങൾ നമ്മുടെ വീടിൻ്റെ ചുറ്റും നിരന്ന് കിടപ്പുണ്ടാവുന്നു.
ഫുള്ള് ആണി മറ്റേ മറിച്ച് എല്ലാ സാധനങ്ങളും. ഇവരാണെങ്കിലും മൂന്ന് പിള്ളേർ, നിങ്ങൾക്കറിയാലോ മൂന്ന് പേരാണ് നമ്മുടെ തക്കടും മുന്നരയും തക്കിരി. തക്കിരി ഇപ്പം ഇറങ്ങി ഓടാനായിട്ടുണ്ട്. നിങ്ങൾ ഇനിയിപ്പം അവളെ കൊണ്ട് വീട്ടിലോട്ട് തിരിച്ച് വരുമ്പോൾ കാണാം നമുക്ക്. അപ്പോൾ ഇവർ അടങ്ങിയിരിക്കുമല്ലോ, ഇവർ ഓടി നടക്കും. അപ്പോൾ ഞാൻ ഒരു പണിക്ക് താഴോട്ടിറങ്ങിക്കഴിഞ്ഞാൽ അവരെൻ്റെ പുറകെ ഓടി വരും. ഈ ആണിയിലും അത്തിലൊക്കെ ചവിട്ടി പറിച്ച് മൊത്തം നാശമാവും. അതുകൊണ്ടാണ് ഒന്നാമത്തെ കാര്യം അവരെ വീട്ടിൽ കൊണ്ടുപോയി. പിന്നെ രണ്ടാമത്തെ കാര്യം, അവർ ഉണ്ടൂസിൻ്റെ വീടും എൻ്റെ വീടുമായിട്ട് ഏകദേശം ഒരു നാനൂറ് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. കുറഞ്ഞ വ്യത്യാസമൊന്നുമല്ല. ഏഹ് അപ്പോൾ ആ നാനൂറ് കിലോമീറ്റർ വ്യത്യാസത്തിൽ അവൾക്ക് എപ്പോഴും വീട്ടിൽ പോയി നിൽക്കാനോ ഒന്നും പറ്റത്തില്ല. അവൾക്ക് ഈ പിള്ളേർക്ക് സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് മാത്രമാണ് അവൾക്ക് വീട്ടിൽ പോയിട്ട് നിൽക്കാനുള്ളൊരു സാഹചര്യം ഉള്ളത്. അപ്പോൾ അവർ പോയി കഴിയും ഞാൻ ഞാൻ തന്നെ അവർ അവരുടെ അവ- അവൾക്കും ഉണ്ടാവുമല്ലോ ഇഷ്ടങ്ങളൊക്കെ, അവരുടെ വീട്ടിൽ പോയി നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് തുണി അലക്കേണ്ട വന്നാലും എൻ്റെ പ- പണികളൊക്കെ ഞാൻ ഒറ്റയ്ക്ക് എടുക്കേണ്ട വന്നാലും അവർ കുറച്ച് ദിവസം അവിടെ പോയി അടിച്ച് പൊളിച്ചോട്ടെ. അവർ ഫ്രീ ആയിട്ട് അ- ഇവിടെ വീട്ടിലിരിക്കുന്ന സമയത്ത് അവൾക്ക് ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്ന സമയത്ത് അവൾക്ക് അത്ര വലിയ പണിയും കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. അവൾ കുറച്ചൊക്കെ അവൾക്ക് ഫ്രീ ആയിട്ടിരിക്കുക. അങ്ങനെ അവൾ കുറച്ച് ഫ്രീ ആയി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവളെ വീട്ടിൽ വിട്ടേക്കുന്നത്. അവൾക്ക് അവളുടെ സ്കൂ പിള്ളേർക്ക് സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ഞാൻ പോയി കൂട്ടുകയും ചെയ്യും. അതിൻ്റെ പേരിൽ ആർക്കും ഒരു സങ്കടവും വേണമെന്നുള്ളതാണ്. അതായത് ആദ്യം തന്നെ പറയാം, ഞാനും എൻ്റെ ആ, ഉണ്ടൂസും അല്ലെങ്കിൽ എൻ്റെ പിള്ളേരും ഞങ്ങളെപ്പോഴും ഒന്ന് തന്നെയാണ്. അല്ലാണ്ട് അത് ഒരിക്കലും ഞാനും അവളും തമ്മിൽ എന്തെങ്കിലും അടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു മണിക്കൂർ നേരമേ നിൽക്കുകയുള്ളൂ, അതിൻ്റെ അപ്പുറത്തോട്ട് നിൽക്കത്തില്ല. ഒന്നെങ്കിൽ ഞാനും അവൾ, ഞാൻ വന്നിട്ട് അവളോട് സോറി പറയും, അവളിങ്ങോട്ട് പറയും, കെട്ടിപ്പിടിക്കും, പരിപാടി കഴിഞ്ഞു. അതോടെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആ സ- സങ്കടവും കാര്യങ്ങളൊക്കെ മാറും. ചില ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ എന്തോ ഒരു സുഖം, ആ, പോയി നിന്ന് കഴിഞ്ഞിട്ട് എന്തൊക്കെയോ പ്രശ്നമാണോ, ഇവർ തമ്മിൽ എന്തോ കാര്യങ്ങളുണ്ടോ. സ- സത്യം പറഞ്ഞാൽ എൻ്റെ കുഴപ്പം തന്നെയായിരിക്കും. കാരണം ഞാൻ ഓരോ ഷോട്ടിൽ ഇടുന്ന സമയത്ത് ആ ഷോട്ടിൻ്റെ അകത്തോടെ കണ്ടിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് അടിച്ചിട്ടായിരിക്കും ചോദിക്കുന്നത്. എന്നാലും അത് വേണ്ട, കാരണം അതിൻ്റെ ആവശ്യമില്ല. ഞാനും എൻ്റെ ആ, പിള്ളേരും എൻ്റെ വൈഫുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ എപ്പോഴും നൂറ് ശതമാനം ഹാപ്പി ആയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അറിയിക്കാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ചില ആൾക്കാരുടെ സംശയമുണ്ട്, ചില ആൾക്കാർ നല്ല രീതിയിൽ ചോദിക്കുന്ന ആൾക്കാരാണ്, എന്നാടാ മോനെ എന്നെ എൻ്റെ ചേ എനിക്ക് ഒന്നാമത്തെ കാര്യം, എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ എനിക്ക് ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ടെക് ചാനൽ തുടങ്ങിയ സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇവർ ജിജോൻ്റെ കസ്റ്റമേഴ്സ് ഫുള്ള് ഭയങ്കര ചേച്ചിമാരാണ്. എൻ്റെ ചേച്ചിമാർ തന്നെയാണ് ഇവരൊക്കെ. ഇവരുടെയൊക്കെ സ്നേഹം കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടത്. ഇവരൊക്കെ എന്നോട് സ്നേഹിച്ചിട്ട് എന്നോട് ചോദിക്കും ജിജോ ഇങ്ങനെ, അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലാത്തവരുണ്ട്. ഇപ്പം എന്തായാലും എല്ലാവരുടെയും ഡൗട്ട് ചോദിക്കട്ടെ, തീർന്നോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.